നമ്മളെ ഈ വീടിന് ചുറ്റിനും പച്ചക്കറിയാണ്.
മുന്തിരിയുണ്ട്, ഈന്തപ്പഴമുണ്ട്. ഇത് ഈന്തപ്പഴമാണ്. ഇത്
ഇവിടെ കായുണ്ടായിരുന്നപ്പോൾ എന്നതായിരുന്നു കിടന്ന ബീച്ചിൽ ഈ നീളത്തിലായിരുന്നു ഇവിടെ കിടന്ന മൊത്തം. പൊക്കത്ത് ഈ സൈഡ് പിടിച്ച് കയറി വരുന്ന മുന്തിരിയാണ് ഇല്ലേ.
ഇത് കുടകാണ് ഈ പിടിപ്പിച്ചിട്ടിരിക്കണത്. എല്ലാവരും വന്ന് ഇതിൻ്റെ ഇല കൊണ്ടുപോയി. ഇതിൻ്റെ ഇല നമുക്ക് ഈ പശുക്കൾക്ക് പ്രസവിച്ച് കഴിയുമ്പോൾ കിടാക്കൾക്ക് നോവുണ്ടാകാതിരിക്കാൻ ഇത് തിരുമ്മി വായി വെച്ച് കൊടുക്കും.
ഇത് മല്ലിയാണ്, മല്ലിയില, നമ്മുടെ നാടൻ മല്ലി. ഇത് എൻ്റെ പേര് ശശികല എന്നാണ്. ഞാൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനാറാം വാർഡിലാണ് താമസിക്കുന്നത്. സന്തോഷ് കുമാറാണ് മെമ്പർ, നമ്മുടെ വാർഡ് മെമ്പർ. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഞാൻ, എൻ്റെ മക്കളും പേരക്കിടാങ്ങളും എല്ലാവരും മരുമകളും ഉൾപ്പെടെ യു കെയിലാണ്. അപ്പോൾ ഞാൻ ഈ കൃഷിയിൽ നിന്നാണ്, അവരാണ് എനിക്ക് കൂട്ട് കൃഷി.
ഇത് നമ്മുടെ വീടിൻ്റെ പെരയുടെ ഇറമ്പ് ചുറ്റിനും ഇത് ക്യാരറ്റാണ്. നമ്മൾ എല്ലാം വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ക്യാരറ്റ്. കഴിഞ്ഞ പ്രാവശ്യവും ക്യാരറ്റൊക്കെ പറിച്ച് നമ്മൾ. ഇത് വെണ്ട, ഇത് ഈ സൈഡ് മുഴുവനും വെണ്ടയാണ് ഇറമ്പിൽ. എല്ലൊടിയൻ, ഇത് നമുക്ക് ഈ കർക്കിടക മാസത്തിൽ കഞ്ഞി വെക്കുമ്പോഴൊക്കെ ഇതിൻ്റെ ഇല എടുത്ത് അതിൽ അരച്ച് ചേർക്കും. പിന്നെ ഇത് നമുക്ക് ഈ കൈയും കാലും ഒക്കെ ഒടിയണവർക്കൊക്കെ ഇതിൻ്റെ ഇല എടുത്ത് കഞ്ഞി ഒഴിച്ചൊക്കെ കൊടുക്കും. ഇത് നല്ലൊരു ഔഷധ ചെടിയാണ്. അത് പിടിച്ച് കിട്ടാൻ പാടാണ്. നമ്മളത് തൊണ്ടിൽ വെച്ച് മരത്തെ പിടിപ്പിച്ചിരിക്കുക. ഈന്തപ്പനയാണ്, അത് പിടിച്ച് വന്നതേ ഉള്ളൂ. പിടിപ്പിച്ചെടുക്കണമെന്നുണ്ട്. അതാണ് ചെടിച്ചട്ടി വെച്ചിരിക്കുന്നത്.
ഈന്തപ്പഴം കഞ്ഞിക്കുഴി പിടിപ്പിക്കും.
ആ പിടിപ്പിക്കും. മുന്തിരിയുണ്ട്, ഈന്തപ്പഴമുണ്ട്. ഇത് ഈന്തപ്പഴമാണ്. ഇത് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. കണ്ട കണ്ട ഈന്തപ്പ ഈന്തപ്പന.
ആണോ?
ഒരു സൈഡ് മുഴുവനും ചെടിച്ചട്ടി ക്യാബേജാണ് വെച്ചിരിക്കുന്നത്. കാബേജ് ഇത് ഉരുണ്ട്
വരാൻ തുടങ്ങി. കാബേജായി എല്ലാത്തിലും. കണ്ട, ഇതാണ് കാബേജ്.
പൊക്കത്ത് ഈ സൈഡ് പിടിച്ച് കയറി വരുന്ന മുന്തിരിയാണ് ഇല്ലേ. മുന്തിരി പടന്ന് കിടക്കുകയാണ്. കായ്ച്ചിട്ടുണ്ടാന്ന് അറിഞ്ഞില്ല, അതിൻ്റെ ഇടക്കിടക്കണം നോക്കണം, കായ്ക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ പടവളം ബീച്ചിൽ പാവലെല്ലാം കൂടിയാണ്. എല്ലാവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ താഴെ നിന്ന് നല്ല തണുപ്പുണ്ടെന്നും പറഞ്ഞിട്ടാണ് നിന്നേച്ച് പോകുന്നത്. പടവളം കിടപ്പുണ്ട്, പാവൽ കിടപ്പുണ്ട്. കുറേയൊക്കെ ഞങ്ങൾ കായ എടുത്ത് കൊടുത്ത് ഇനി ഇടക്കിടക്ക് കാ വീഴുന്നുണ്ട് കണ്ട ഇല്ലേ പടവളക്കാട. ഇവിടെ കായ ഉണ്ടായിരുന്നപ്പോൾ എന്നതായിരുന്നു കിടന്ന ബീച്ചിൽ ഈ നീളത്തിലായിരുന്നു ഇവിടെ കിടന്ന മൊത്തം. അതെല്ലാം തീർന്ന് എന്തുമാത്രം ബീച്ചിലായിരുന്നു കിടന്ന.
ഇത് കുടകാണ് ഈ പിടിപ്പിച്ചിട്ടിരിക്കണത്. എല്ലാവരും വന്ന് ഇതിൻ്റെ ഇല കൊണ്ടുപോയി. ഇതിൻ്റെ ഇല നമുക്ക് ഈ പശുക്കൾക്ക് പ്രസവിച്ച് കഴിയുമ്പോൾ കിടാക്കൾക്ക് നോവുണ്ടാകാതിരിക്കാൻ ഇത് തിരുമ്മി വായി വെച്ച് കൊടുക്കും. കട കുടകാണ് ഈ ചുറ്റിനും പിടിപ്പിച്ചിട്ടിരിക്കണത്. അത് നമുക്കും വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാം. പിന്നെ ഇത് മൂത്രത്തിൽ കല്ലുള്ളതിന് കല്ലുരുക്കി എന്ന് പറയുന്ന സാധനമാണ് ഇത് പിടിപ്പിച്ച് നിർത്തിയിരിക്കണത്. കണ്ട,
ഇത് മല്ലിയാണ്, മല്ലിയില, നമ്മുടെ നാടൻ മല്ലി. ഇത് പൂത്തിട്ട് ഇനി പൂത്ത ഇതിൽ നിന്ന് ഇത് വിളഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ അരി എടുക്കും കണ്ടോ. ഇതിൻ്റെ അരി എടുക്കാൻ ഇനി ഉണങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ അരി എടുക്കും, അരി എടുത്ത് ഉണക്കും. മല്ലിയിലയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് മല്ലിയില നമുക്ക് കിട്ടി, എല്ലാവർക്കും നമ്മൾ കൊടുത്ത്. ഇത് കുറ്റിക്കുരുമുളക് കണ്ട, ഇത് കുറ്റിക്കുരുമുളകാണ് കണ്ട. ഇത് ഞാൻ പറിച്ച് ഉണക്കി. അപ്പോൾ ഇതിൻ്റെ കുരുമുളക് നിർത്തിയാൽ ഇത് ഉണങ്ങിപ്പോകുമെന്ന് പറഞ്ഞ കാരണം നമ്മൾ കുരുമുളക് മൊത്തം എടുത്ത് ഇപ്പം പൊട്ടി കാവിടാൻ തുടങ്ങിയതാണ്, ഉണക്കി വെച്ച്. അതുപോലെ തന്നെ മഞ്ഞളെല്ലാം പറിച്ച് രണ്ട് ഗ്രോ ബാഗ് മറിച്ച് ഉണക്കി വെച്ച്. പിന്നെ കരിമങ്ങൾ, കരിമഞ്ഞളില്ലേ, കരിമഞ്ഞൾ നല്ല വിലയാണ് അതിന്, അതൊക്കെ പറിച്ചുണക്കി. ഇപ്പോൾ ഇത് പിന്നെ മിറാക്കിൾ ഫ്രൂട്ടാണ്, അത് റംബുട്ടാൻ, ഇതാണ് അവക്കാടം. ഇത് റംബുട്ട, റംബുട്ടാൻ പൂത്തണ്ടിരിക്കുകയാണ്. ഇത് അവക്കാടോ, ഇത് മിറാക്കിൾ ഫ്രൂട്ട്. അങ്ങനെ ഇവിടെയൊക്കെ വെണ്ടയാണ്, ഒരു രണ്ട് സൈഡിലും പെരയുടെ ഇറമ്പി മൊത്തം വെണ്ട. എനിക്കാണെങ്കിൽ ഇപ്പം ഇത്രയും പ്രായമായി, എന്നാലും കാലിനും തേയ്മാനായി മുട്ടിന് നീരായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല നമ്മൾ ചെറുപ്പക്കാരല്ല, ചെറുപ്പക്കാരായും പ്രായമായ ആളുകളും ഇതൊക്കെ കണ്ട് വെറുതെ ഇരിക്കാതെ അതൊക്കെ ഇതുപോലെയൊക്കെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും കൃഷിയുടെ കൂടെ വയ്യുന്നവരെ നമ്മൾ അവരെ സ്നേഹിച്ചും ഇങ്ങനെ പരിചരിച്ചും നടക്കുമ്പോൾ നമ്മുടെ നേരവും പോവും, നമ്മുടെ ആ മനസ്സിനുള്ള ടെൻഷനുകളും മാറും, അല്ലേ? അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരം വെളുത്ത വയ്യോളം കൃഷിയിലൂടെ നടക്കുന്നത്. കൃഷിയാണ് മേലെങ്കിലും നമ്മൾ പ്രായം നോക്കിയിട്ടല്ല എല്ലായിടത്തും.
ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇവിടെ ഫ്രൂട്ട്സ് ഐറ്റം ഉണ്ട്, പച്ചക്കറിയുണ്ട്, ഔഷധ ചെടികളുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും പൂക്കൃഷിയുണ്ട്. പിന്നെ നമ്മളിത് താമര ഐറ്റംസ് അതങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാം
ഇതൊക്കെ ആരാ ചെയ്യുന്നത്?
ചെയ്യുന്ന ഞാൻ തന്നെയാണ്. ഇപ്പം കണ്ട ഇപ്പോഴാണൊന്ന് കുളിച്ച് ഭക്ഷണം ഇണക്കണമായിരുന്നു, അതിണക്കി. ഇനി വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി പിന്നെ ഇറങ്ങും കൃഷിത്തടത്തിലേക്ക്. ഇവിടെ തന്നെയല്ല പാട്ടത്തിന് സ്ഥലം എടുത്തൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു ഒന്നൊന്നര ഏക്കർ സ്ഥലത്ത് ചെയ്തുകൊണ്ടിരിക്കുക.
എത്ര സെന്റിൽ കൃഷി ചെയ്യുന്നുണ്ട്? ഒന്നര ഏക്കറി ഒറ്റയ്ക്ക്, വീട്ടിലാരുമില്ല.
ഒന്നര ആ ഒറ്റയ്ക്ക്, ആരുമില്ല. രാവിലെ ആറ് മണി അഞ്ചര അഞ്ചര ആകുമ്പോൾ ഒരു കട്ടനും കുടിച്ചിട്ട് ഇറങ്ങും. അവിടെ പോയി എല്ലായിടത്തും സ്ഥലങ്ങളിൽ നമ്മളിപ്പോൾ ട്രിപ്പിൽ കൂടിയുള്ള വെള്ളം പോരാതെ വന്ന കാരണം നമ്മൾ പൈപ്പിട്ട് കൂടി നനച്ചുകൊണ്ടിരിക്കുക എല്ലായിടത്തും.
ഈ മക്കളൊക്കെ വിദേശത്താകുമ്പം അമ്മ ഇങ്ങനെ മണ്ണിൽ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ?
കാര്യമില്ല, കാര്യമില്ലല്ലോ. നമ്മൾ വെറുതെ ഇരുന്നാൽ മതിയെന്നല്ലേ തോന്നണം എല്ലാവർക്കും. ഇപ്പോൾ കാണികൾക്കും അവർക്കും ഇവരെന്തിനാ ഇത് കിടന്ന് കഷ്ടപ്പെടണമെന്ന്. പക്ഷെ അതല്ല, എനിക്കിപ്പോൾ ഇത് കണ്ടേ സന്തോഷമുള്ളൂ. ഈ കൃഷിയിലൂടെയാണ് ഞാൻ സന്തോഷിച്ച് നടക്കണത്. അത് എങ്ങനെ ചെയ്യണം, അത് എങ്ങനെ കുത്തിപ്പിടിപ്പിക്കണം, അതിൽ നിന്ന് എങ്ങനെ ആദായം കിട്ടണമെന്ന് നമുക്കതിന് നഷ്ടമൊന്നുമില്ല. ചെയ്തതിലിപ്പോൾ നമ്മൾ ഒരുപാട് അതിൻ്റെ ഫലങ്ങളൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കൃഷിയുടെ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മാസത്തോളം നമ്മൾ അവിടെ അവിടെയൊക്കെ ഓരോ സ്ഥലത്ത് തീരുമ്പോൾ അടുത്ത് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കും.
പറഞ്ഞു.
പട നമ്മളിപ്പോൾ പ പച്ചക്കറികൾ തന്നെ നമ്മൾ ഒരു സ്ഥലം ഒന്നല്ലല്ലോ, നമ്മളെ ഈ വീടിന് ചുറ്റിനും പച്ചക്കറിയാണ് സകലതും. കോവലുണ്ട്, പടവലമുണ്ട്, പാവലുണ്ട്, ബീച്ചിലുണ്ട്, വെണ്ടയുണ്ട്, കുക്കമ്പറുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും, വെള്ളരി, അങ്ങനെ സകലതും വെച്ച് പിടിപ്പിച്ച് നമ്മൾ ഇതെല്ലാ ആദായവും കൂടി എടുത്താൽ നമുക്ക് നഷ്ടമില്ല. ഒരു ദിവസം നമ്മളത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വരുമാനമാണ്. എന്താ വെച്ചെന്നാൽ ഒരു ഒരു ദിവസം ഞങ്ങളിപ്പോൾ ഒന്നിത്രാട് ചിലപ്പോൾ മൂന്ന് ദിവസം കൂടി ആകുമ്പോൾ രണ്ടായിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം രൂപയുടെ പച്ചക്കറികൾ കൊടുക്കുന്നുണ്ട്.
ഒരു ദിവസം എത്ര രൂപ കിട്ടും?